എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment പ്രകാരമുള്ള അഡ്മിഷൻ ഇന്ന് അവസാനിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വർഷത്തെ plus one higher secondary sports quota അതുപോലെ തന്നെ മെറിറ്റ് കോട്ട അലോട്ട്മെൻറ്റുകളിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ടുകൾ ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. അതായത് ഏകദേശം ഇനി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികളുടെ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും അതുപോലെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, അതായത് ചില വിദ്യാർത്ഥികൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ എനിക്ക് എവിടെയും കിട്ടിയിട്ടില്ല. അതായത് ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടി, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയില്ല. ചില വിദ്യാർത്ഥികൾക്ക് ട്രയലിലും കിട്ടിയിട്ടില്ല, ഫസ്റ്റിലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് വിവിധ കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ്. അതായത് നിങ്ങൾ എത്ര ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്, അതുപോലെ ഓപ്ഷൻ വെച്ച സ്കൂളിലെ നിങ്ങളുടെ ഡബ്ല്യു ജി പി എത്രയാണ്, അതുപോലെ ആ ഒരു സ്കൂളിലേക്ക് എത്ര വിദ്യാർത്ഥികൾ നിങ്ങൾ വെച്ച ഓപ്ഷനിലേക്ക്, അതായത് ആ ഒരു സ്കൂളിലെ ആ ഒരു കോഴ്സിലേക്ക് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെയും നിങ്ങളുടെയും റാങ്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു കാര്യം പറയുക. അതായത് ഓരോ വിദ്യാർത്ഥിയുടെയും ഡബ്ല്യു ജി പി എ വ്യത്യസ്തമായിരിക്കും. അത് ചെറിയ ദശാംശത്തിനനുസരിച്ച് തന്നെ നിങ്ങളുടെ ആ ഒരു റാങ്ക് വ്യത്യാസപ്പെടും. കാരണം ഏകദേശം നയൻ പോയിൻറ്റ് സംതിങ് ഈ ഒരു രീതിയിൽ ആ നയൻ പോയിൻറ്റ് ആ ഒരു പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഏഴ് സ്ഥാനം വരെ എടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഏഴ് സ്ഥാനം എന്ന് പറയുമ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസത്തിന് തന്നെ നിങ്ങളുടെ റാങ്ക് കൂടി വ്യത്യാസപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്കും അലോട്ട്മെൻറ്റ് കിട്ടും. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിലവിൽ എവിടെയെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടി ടെമ്പററി അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിലേക്ക് ഓപ്ഷൻ കിട്ടുമോ, അല്ലെങ്കിൽ സെയിം സ്കൂൾ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും കിട്ടുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഉത്തരം കൂടി പറയാം. അതായത് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു പത്ത് ഓപ്ഷൻസ് കൊടുത്തു എന്ന് കരുതുക. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പോൾ പത്ത് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് കരുതുക. അപ്പോൾ ഈ ഒരു പത്ത് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ ലഭിച്ചൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഏഴാമത്തെ ഓപ്ഷനാണെന്ന് കരുതുക. ഏഴാമത്തെ ഓപ്ഷൻ ആകുമ്പോൾ അതിനടിയിൽ എട്ട് ഒമ്പത് പത്ത് ഈ ഒരു ഓപ്ഷൻസ് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള ബാക്കി ഓപ്ഷൻസുകളെയാണ് പിന്നീട് വരുന്ന അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതുതായിട്ട് ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ നോ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് കാണാൻ സാധിക്കുക. അതായത് അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് നോ ചേഞ്ച്, അതായത് നിങ്ങൾക്ക് എവിടെയും മാറ്റമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലാതെ ആ ഒരു നിലവിൽ ലഭിച്ച നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത ആ ഒരു ഏഴാമത്തെ ഓപ്ഷനായിട്ടുള്ള സ്കൂളിൽ നിങ്ങൾക്ക് വീണ്ടും അവിടെ കാണിക്കുന്നതായിരിക്കില്ല.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് മറ്റൊരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് കരുതുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. അടുത്ത അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് നാലാമത്തെ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണ് എങ്കിൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഒരു പുതിയ സ്കൂളിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടുന്ന സമയത്ത് ആ ഒരു മുൻപ് കിട്ടിയിരുന്ന ആ ഒരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ നേടാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും സാധിക്കുന്നതല്ല. അതായത് പുതിയൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്ന സമയത്ത് ആ ഒരു ഓപ്ഷൻ്റെ താഴെയുള്ള എല്ലാ ഓപ്ഷനും ക്യാൻസൽ ആവുകയും പുതിയ സ്കൂളിൽ നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ നേടേണ്ടതായിട്ടും വരുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾ പെർമനൻറ്റ് അഡ്മിഷനാണോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് തുടർന്നത് അത് തുടരാൻ പറ്റുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് തന്നെ തുടരാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ആ ഒരു കാര്യം സർക്കുലർ വന്നാൽ മാത്രമാണ് പറയാൻ സാധിക്കുള്ളൂ. കാരണം ചില സമയത്ത് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരികയാണ് എങ്കിൽ, അതായത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ചില സമയത്ത് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ വരിക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാതെ തന്നെ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് തുടരാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം വരുമോ ഇല്ലയോ എന്നുള്ളത് അനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ടെമ്പററി എടുക്കണോ അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ സർക്കുലർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ ചോദിച്ച കാര്യമാണ്, എനിക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതായത് ജസ്റ്റ് മാറിപ്പോയി. അപ്പോൾ ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് രണ്ടാമത്തെ ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ അത് കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് മുകളിലായിട്ട് നാല് ഓപ്ഷൻസാണ് അഞ്ചാമത്തെ ഓപ്ഷന് മുകളിലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു നാല് ഓപ്ഷനുകളിലേക്കും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻ്റെയും റാങ്ക് ഡീറ്റെയിൽസ് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ചില റാങ്കുകൾ അടുത്തടുത്ത് അത് വ്യത്യാസ കുറവായിരിക്കും. അതായത് ലാസ്റ്റ് റാങ്കും നിങ്ങളുടെ റാങ്കും നോക്കുന്ന സമയത്ത് അവ തമ്മിലുള്ള വ്യത്യാസം വളരെയധികം കുറവായിരിക്കും. അങ്ങനെ വരുന്ന ആ ഒരു കോഴ്സ് ഏതാണോ അതാണ് നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡബ്ല്യു ജെ പിയും അതുപോലെ മറ്റുള്ള വിദ്യാർത്ഥികളുടെ ആ ഒരു റാങ്കും കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടുമോ, അതുപോലെ സ്കൂളിലെ വേക്കൻസി ഒക്കെ അനുസരിച്ചിട്ടാണ് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ്, അത് ചില വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് തന്നെ ഈ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് കിട്ടും. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ അലോട്ട്മെൻറ്റായിട്ട് കിട്ടണം എന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഈ ഒരു പ്രാവശ്യം ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ ആ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിലെ ഇഷ്ടമില്ലാത്ത ഓപ്ഷൻസ് ഒഴിവാക്കുന്നതിനായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ബാക്കിയുള്ള ഓപ്ഷനുകളിലേക്കാണ് അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങളെ പരിഗണിക്കുക.
അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഓപ്ഷനും മാറ്റം വന്നിട്ടില്ല. അതായത് ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം വരികയാണെങ്കിൽ വിദ്യാർത്ഥികളെല്ലാവരും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം എന്നുള്ള ഒരു രീതിയിൽ നിർദ്ദേശം വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സ് ആണ് കിട്ടിയതെങ്കിൽ പോലും പെർമനൻറ്റ് അഡ്മിഷൻ നേടുകയും പിന്നീട് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ട്രാൻസ്ഫറിനായിട്ട് അപേക്ഷ നൽകുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാൻസ്ഫർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് ഇഷ്ടമുള്ള സ്കൂളിലേക്ക് ട്രാൻസ്ഫറിനായിട്ട് ഓപ്ഷൻ വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ട്രാൻസ്ഫർ ലഭിച്ച സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇഷ്ടമില്ലാത്ത കോഴ്സാണ് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിലും കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് പോയിട്ട് അഡ്മിഷൻ നേടുക, ടെമ്പററിയോ അല്ലെങ്കിൽ പെർമനൻ്റ് ആണോ എന്നുള്ളത് ആ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കാരണം അഥവാ ട്രാൻസ്ഫർ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷമാണ് വരുന്നതെങ്കിൽ, അതായത് മുൻ വർഷങ്ങളിൽ അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷം വന്നിരുന്നു, അതിന് മുൻപത്തെ വർഷം എങ്ങാനും ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് ശേഷമായിരുന്നു ട്രാൻസ്ഫർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ എങ്ങനെ വരുന്നു എന്നുള്ളതനുസരിച്ചാണ് വിദ്യാർത്ഥികൾ അടുത്ത അലോട്ട്മെൻറ്റിന് ശേഷം പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷനാണോ എടുക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങളോട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.